സുലൈമാൻ സുവിശേഷ പ്രഘോഷണം നിർത്തണം. കാരണം സുവിശേഷം എന്തെന്ന് സുലൈമാൻ അറിയത്തില്ല, ഇതുവരെ പഠിപ്പിച്ചിട്ടുമില്ല, സുവിശേഷം പ്രഘോഷിച്ചിട്ടുമില്ല. എന്താണ് സുലൈമാൻ കണ്ട സുവിശേഷം എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് കേൾക്കാം.
അച്ഛൻ എന്നോട് ചോദിച്ച ചോദ്യം, ഖുർആനിൽ പറയുന്ന ഈസാ നബിയാണോ ബൈബിളിലെ യേശു ക്രിസ്തു, ഖുർആനിലെ മറിയമാണോ ബൈബിളിലെ മറിയം എന്നാ ചോദിച്ചത്. എടുത്ത വായിക്ക് ഞാനതിന് മറുപടി യെസ് എന്നേ പറയുള്ളൂ, ആണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതാരെതിർത്താലും അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടാണെന്ന് അച്ഛൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഒരു തികഞ്ഞ ക്രിസ്ത്യാനിയും തികഞ്ഞ കത്തോലിക്കനുമാണ് എന്നുള്ളതാണ്. ഇത് രണ്ടും ഒന്നാണെന്നാണ് സഭയുടെ പഠനം. അപ്പം വിവരണത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും രണ്ടും ഒരാളാണെന്നാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്ക് വിശ്വസിക്കാനും പ്രസംഗിക്കാനും പറ്റുള്ളൂ. ഖുർആനിൽ പഠിപ്പിക്കുന്ന ഈസാൻ നബിയും ബൈബിളിൽ പറയുന്ന യേശുവും ഒരാളാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ വായിക്ക് ആണെന്ന് പറയണം. പക്ഷേ രണ്ട് കാഴ്ചപ്പാടിൽ രണ്ട് തരത്തിൽ എക്സ്പ്ലനേഷൻ ലഭിക്കുന്നു. ഖുർആനിൽ പഠിപ്പിക്കുന്ന അള്ളാഹുവും നമ്മൾ ബൈബിൾ പഠിപ്പിക്കുന്ന യാഹുവേയും ഒന്നാണോ എന്ന് ചോദിച്ചാൽ ഒറ്റ ദൈവമേ ഉള്ളൂ, ഒന്നാണ്, പക്ഷേ രണ്ട് കാഴ്ചപ്പാടിലാണ് പോകുന്നത് എന്നാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം മാരിയോ എന്ന സുവിശേഷകൻ ചെയ്യേണ്ടത് ഒരു എക്സാമ്പിളിന്, അല്ലെങ്കിൽ ബാക്കി സുവിശേഷകർ ചെയ്യേണ്ടത്, യഥാർത്ഥ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ബൈബിളിൽ നിന്നും തിരുസഭയുടെ പ്രബോധനത്തിൽ നിന്നും നമുക്ക് ലഭിക്കുമ്പോൾ അത് മറ്റുള്ളവരെ പോയി പഠിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ പേരാണ് സുവിശേഷം. അച്ഛാ, സത്യമായിട്ട് ഞാനതാ ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛാ, ഇതുവരെയും ചെയ്തത് അതാണ്, ഇനി ചെയ്യുന്നതും അതാണ്.
അതാണ് ആൾക്കാർ.
ഇതാണോ സുവിശേഷം? അതായത് ഈശോയും യേശുവും ഒന്നാണെന്ന് പഠിപ്പിക്കുന്നതാണ്, ഈസായും യേശുവും ഒന്നാണെന്ന് പഠിപ്പിക്കുന്നതാണ് സുവിശേഷം എന്നാണ് പറയുന്നത്. അള്ളാഹും യഹോവയും ഒന്നാണെന്നും ഈസായും യേശുവും ഒന്നാണെന്നും ഇതാണ് സുവിശേഷമെന്നും ഇതേ ഞാൻ പ്രഘോഷിക്കത്തുള്ളൂ എന്നും എല്ലാവരും പ്രഘോഷിക്കേണ്ട സുവിശേഷം ഇതാണെന്നും പ്രശസ്ത ബൈബിൾ പണ്ഡിതനായ കാര്യമറ്റത്തിന്റെ മുന്നിലിരുന്നു കൊണ്ട് ഈ മനുഷ്യൻ പറയുമ്പോൾ ഇസ്ലാമിൻ്റെ സുവിശേഷമാണ് ഈ പറയുന്നത്. ഇസ്ലാമിന് എന്ത് പറയേണ്ട സുവിശേഷം? അവിടെ സുവിശേഷമാണ് ആ സുവിശേഷം. ഇത് ക്രിസ്തുവിൻ്റെ ക്രിസ്ത്യാനിറ്റിയുടെ സുവിശേഷമല്ല, ക്രൈസ്തവ മക്കളുടെ സുവിശേഷമല്ല അത്. ക്രിസ്ത്യാനിയുടെ സുവിശേഷം ക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിയെക്കുറിച്ച് പറയുക, അതായത് ബൈബിളിലെ ക്രിസ്റ്റോളജിയാണ് പറയേണ്ടത്, അല്ലാതെ ഇസ്ലാമിലെ ആൻറ്റി ക്രിസ്റ്റോളജി അല്ല പഠിപ്പിക്കേണ്ടത്. അപ്പം ഇസ്ലാമിലെ ആൻറ്റി ക്രിസ്റ്റോളജി പറയുന്ന ഈ ഇസ്ലാമിക വൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഇസ്ലാമിൻ്റെ സുവിശേഷം പറയുന്നതല്ല യഥാർത്ഥ സുവിശേഷമെന്ന് മാരിയോയോട് പറഞ്ഞു കൊടുക്കുവാൻ വേണ്ടിയിട്ട് തൊട്ട് മുന്നിൽ നിന്ന ബൈബിൾ പണ്ഡിതനായ കാര്യമറ്റത്തിന് സാധിച്ചിട്ടില്ല. ഇന്ന് വരെ കത്തോലിക്ക സഭയിലെ കർദിനാളോ മെത്രാന്മാരോ അതുപോലെ തന്നെ പുരോഹിതന്മാരോ ഈ സുവിശേഷം പ്രഘോഷിക്കുന്ന ധ്യാനഗുരുക്കന്മാരോ പ്രബോധകരോ ആയിരിക്കുന്ന ആരെങ്കിലും ഈ സുലൈമാന് തിരുത്തി കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? തിരുത്തി കൊടുത്താൽ അവനെ സ്വീകരിക്കുമോ? അതനുസരിച്ച് ചെയ്യുമോ? നിങ്ങൾ പറയുക, ഇതാണോ സുവിശേഷം? ഈ അള്ളാഹുവും യഹോവയും ഒന്നാണെന്നും ഈസായും യേശുവും ഒന്നാണെന്ന് പറയും, അതേ എനിക്ക് പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ, അതാണ് സുവിശേഷം എന്ന് പറയുന്ന സുലൈമാൻ ഈ പറയുന്നതാണോ സുവിശേഷം?
അപ്പോൾ ഈ സുവിശേഷം കത്തോലിക്ക സഭയിൽ വേണ്ട. അതുകൊണ്ട് സുലൈമാൻ സുവിശേഷ പ്രഘോഷണം നിർത്തണം. ഇനി സുലൈമാനെ സുവിശേഷ പ്രഘോഷണം നിർത്തല്ലേ, അയ്യോ അയ്യോ പോകല്ലേ എന്ന് പറഞ്ഞ് അവസരത്തിനൊത്ത് എന്തെങ്കിലും പ്രീതി കിട്ടുവാനും മനുഷ്യനിൽ നിന്ന് സ്വീകാര്യത കിട്ടുവാനും വേണ്ടി കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്ന ആധുനിക യൂദാസുമാരായിരിക്കുന്ന പല വ്യക്തികളും സുലൈമാനോട് അയ്യോ അയ്യോ പോകല്ലേ, നിങ്ങൾ ഇവിടുന്ന് സുവിശേഷം പറയണമേ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ കർത്താവിനെയും കർത്താവിൻ്റെ സുവിശേഷത്തെയും ബൈബിളിനെയും വിശ്വസിക്കുന്ന വ്യക്തികളല്ല. അവർ ക്രിസ്റ്റോളജിയിലുള്ളവരല്ല, ആന്റി ക്രിസ്റ്റോളജി ഫോളോ ചെയ്യുന്നവരാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് എന്താണെന്ന് സുലൈമാൻ അറിയാത്തത് കൊണ്ടും ഇതുവരെ പഠിപ്പിക്കാത്തത് കൊണ്ടും ഇതുവരെ പ്രഘോഷിക്കാത്തത് കൊണ്ടും ഇതാണ് സുവിശേഷമെന്ന് ധരിച്ചു വച്ചിരിക്കുന്നത് കൊണ്ടും അത് തിരുത്തുവാൻ ഇനിയും കത്തോലിക്ക സഭയിൽ നിന്ന് ആർക്കും സാധിക്കുന്നില്ലെങ്കിൽ ഈ സഭ കടന്നുപോയ ഈ കാലങ്ങളിൽ ക്രിസ്ത്യാനികളെ ക്രിസ്ലാമികളാക്കി മാറ്റിയ സുലൈമാനും അതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളും ഇവിടെ ക്രിസ്തുവിൻ്റെ സഭയെ പടുത്തുയർത്തുകയല്ല ചെയ്തത്, ആന്റി ക്രൈസ്റ്റിൻ്റെ സഭയെ പടുത്തുയർത്തുന്ന ഒരു മേഖലയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഇതാണ് സുവിശേഷം. യഥാർത്ഥ സുവിശേഷം ക്രിസ്തുവിൻ്റെ സുവിശേഷം ബൈബിളിലാണ്. ബൈബിൾ ക്രിസ്റ്റോളജിയാണ്. ക്രിസ്തു എന്തിനു മരിച്ചു? ആ ക്രിസ്തീയ സുവിശേഷത്തിൻ്റെ ആഴം എത്ര പേർക്ക് അറിയാം എന്നുള്ളതും ഈ കാലഘട്ടം ചിന്തിക്കേണ്ടതാണ്. യഥാർത്ഥ സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടതാണ്. യഥാർത്ഥ സുവിശേഷം അറിയാത്തതിൻ്റെ കുഴപ്പം തന്നെയാണോ സുലൈമാന് സംഭവിച്ചിരിക്കുന്നത് നമ്മൾ ഈ കാലഘട്ടത്തിൽ സുവിശേഷം പ്രഘോഷിക്കാതിരുന്നതെന്നും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്.
ഈ ക്രിസ്മസ് സന്ദേശത്തിൽ ഞാനിപ്പം എൻ്റെ ഇസ്ലാം മതത്തിൽ നിന്നും ഇങ്ങോട്ട് കൺവേർട്ടായ കാര്യം പറയുമ്പോൾ കുറച്ച് മുസ്ലിമീങ്ങൾക്ക് സങ്കടവും വേദനയാവും. അപ്പോൾ അതെൻ്റെ ആ സന്മനസ്സിനെ
നമ്മൾ ക്രൈസ്തവ സമൂഹം എത്രത്തോളം വളർന്നു, എത്രത്തോളം ഇടിഞ്ഞുപോയി എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കേണ്ടതുണ്ട്. എന്താണ് യഥാർത്ഥ സുവിശേഷമെന്നും ആ സുവിശേഷത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇനി അള്ളാഹും യഹോവയും ഈസായും യേശുവും ഒന്നാണെന്ന് 10 വർഷമായി പഠിപ്പിച്ചുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിലുണ്ടാക്കിയ മൂല്യച്യുതിയും വിശ്വാസ തകർച്ചയും കുറച്ചൊന്നുമല്ല ഈ കത്തോലിക് സഭയ്ക്ക് ആഘാതമേൽപ്പിച്ചിരിക്കുന്നത്. ഒത്തിരി വിശ്വാസികളെ വിശ്വാസത്തിൽ നിന്ന് അകറ്റി ക്രിസ്ലാമികളാക്കി മാറ്റുകയും ഇസ്ലാമിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞ് സുവിശേഷം അറിഞ്ഞ് ക്രിസ്തുവിലേക്ക് വന്ന് വിശ്വാസത്തിൽ ആഴപ്പെടുകയും ചെയ്യേണ്ട മുസ്ലിങ്ങൾക്ക് ക്രിസ്തുവിനെ അറിയാതിരിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഏറ്റവും വലിയ സാത്താന്റെ കെണി തന്നെയാണ് ഈസായും യേശുവും എന്നുള്ള പഠനം തന്നെ. അതുകൊണ്ട് ബൈബിളിലില്ലാത്ത ചില സംഗതികൾ ഖുറാനിലുണ്ടെന്ന് പറഞ്ഞ് ഖുറാനിലെ ആന്റി ക്രിസ്റ്റോളജി എടുത്തുകൊണ്ട് വന്നിട്ട് കെട്ടുകഥകളിലും നുണകളിലും എല്ലാം കത്തോലിക്ക സഭയുടെ പ്രഘോഷണ വേദികളിൽ നിന്നുകൊണ്ട് കാറ്റഗിസം ടീച്ചർമാരെ പോലും പഠിപ്പിച്ച് സെമിനാരിയിൽ പുരോഹിതന്മാരെ പോലും പഠിപ്പിച്ചിട്ട് ഇത്രയും അഴിഞ്ഞാടിയിട്ട് പോലും അതിലെ തെറ്റ് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അന്ധകാര ലോകത്തിൽ ക്രൈസ്തവ സഭാധികാരികളും വിശ്വാസികളുമൊക്കെ ആഴപ്പെട്ടു പോയത് എത്ര അപകടകരമായതാണെന്ന് ചിന്തിച്ചു നോക്കേണ്ടത്. അതാണ് ഈ ലോകത്തിന്റെ ദേവൻ ഇവരെ അന്ധകാരമാക്കിയിരിക്കുന്നു, ഇവരുടെ ഹൃദയങ്ങളെ അന്ധകാരമാക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ലോകത്തിന്റെ പ്രകാശമാകേണ്ട മക്കൾ ലോകത്തിൽ അന്ധകാരമായി മാറി. എന്തുകൊണ്ടാണ് നമുക്കത് സംഭവിച്ചത്? ക്രിസ്തുവിന്റെ വചനം നമ്മൾ അനുസരിക്കാത്തത് കൊണ്ട് മാത്രമാണ്. യോഹന്നാൻ 8:12 വ്യക്തമായി പഠിപ്പിക്കുന്നു, ഞാനാണ് ലോകത്തിന്റെ പ്രകാശം, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നെ അനുഗമിക്കുക, യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യേശുവിനെ അനുഗമിക്കുന്നവനായി, അല്ലാതെ പോയി നിന്നിട്ട് കുറെ പ്രഘോഷിക്കുന്നതുകൊണ്ട് മാത്രമായില്ല. യേശു ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ അതിൻ്റെ സെൻസിൽ, അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കി അവൻ പ്രഘോഷിക്കുവാൻ തയ്യാറാകണം. പ്രഘോഷിച്ചില്ലേലും അവൻ ജീവിക്കാൻ തയ്യാറാകണം. അങ്ങനെയാണ് ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാവുക. ക്രിസ്തുവിനെ അനുഗമിച്ചിട്ടുണ്ടെങ്കിൽ അവന് ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും. ജീവന്റെ പ്രകാശമുള്ള ഒരു വ്യക്തിയും ഈ അന്ധകാരം അവൻ്റെ ഹൃദയങ്ങളെ സ്വാധീനമെടുക്കാനും ആധിപത്യമെടുക്കാനും അധിനിവേശം നടത്താനും ക്രിസ്തു അനുവദിക്കത്തില്ല. കാരണം അവൻ പ്രകാശമായ ക്രിസ്തുവുമായിട്ട് രമ്യപ്പെട്ടിരിക്കുകയാണ്, പ്രകാശമായ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ പ്രകാശമായ ദൈവത്തിൽ വിശ്വസിച്ച് നിൽക്കുന്ന വ്യക്തിയിൽ, പ്രകാശമായ ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയിൽ ഒരിക്കലും അന്ധകാരമില്ല, അന്ധകാരമില്ല. അന്ധകാരത്തിന്റെ പ്രവർത്തികളെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അവൻ പ്രകാശത്തിലാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തികൾ ജീവന്റെ പ്രകാശമുണ്ടാവുകയും ജീവന്റെ പ്രകാശമുള്ള വ്യക്തി ഒരിക്കലും അന്ധകാരത്തിലാകുന്നില്ല. അതുകൊണ്ട് ഈ ലോകത്തിന്റെ ദേവൻ അവർ അന്ധകാരത്തിലാക്കാൻ സാധിക്കുകയുമില്ല. എന്നാൽ സുലൈമാൻ തുർക്കിക്ക് ഇത്രയും കാലമായിട്ട് ഇതാണ് സുവിശേഷം എന്ന് പറഞ്ഞ് 10 വർഷത്തോളം കത്തോലിക്ക സഭയിൽ നിന്ന് സുവിശേഷം പറയാതെ ഇസ്ലാമികവൽക്കരണം നടത്തിയപ്പോൾ അതിന്റെ ഭീകരതയും അതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ ഈ 1 by 1 സുലൈമാന്റെ തക്കികളെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യേണ്ടി വരും, തെളിയിക്കേണ്ടി വരും. 1 by 1 ഒത്തിരിയുണ്ട് പറയാനാണെങ്കിൽ. അപ്പൊ ഈ തക്കികൾ മുഴുവൻ ഇവിടെ അവതരിപ്പിച്ചപ്പോഴും തിരിച്ചറിയാൻ സാധിക്കാതെ അവനെ കേട്ടുപോവുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യാതിരുന്ന ഒരു ക്രൈസ്തവ സമൂഹം സത്യത്തിൽ അവർ അന്ധകാരത്തിൽ ആണ്ടുപോയി, അന്ധകാരത്തിൽ പൂണ്ടുപോയി. ഉത്തരവാദിത്തമില്ലാത്ത അധികാരികൾ പോലും ഉണ്ടായിക്കഴിഞ്ഞു. അതുകൊണ്ടല്ലേ തിരുത്തി കൊടുക്കാൻ സാധിക്കാത്തത് ഇത്രയും കാലമായിട്ട്. ഇതാണ് സുവിശേഷം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമികവൽക്കരണത്തിന് വേണ്ട എല്ലാം സഭയ്ക്കുള്ളിൽ കൊടുത്തപ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കുവാനോ പ്രവർത്തിക്കാൻ സാധിക്കാതെ ജീവന്റെ സുവിശേഷത്തിൽ പോലും കയറി കൈവച്ചപ്പോൾ
എന്നോടൊക്കെ ചോദിച്ചാൽ ഞാൻ എന്ത് പറയും, പെട്ടെന്ന് മക്കളെ ഉണ്ടാക്കാനൊക്കെ നമ്മൾ അങ്ങനത്തെ പൊട്ടത്തരൊക്കെ പറഞ്ഞു പോവും.
അല്ല, അങ്ങനെയാണ് എല്ലാവരും പഠിച്ചിരിക്കുന്നത്.
എനിക്കറിയില്ല. ആ,
ബൈബിൾ അനുസരിച്ച് ദൈവം സന്താന പുഷ്ടിയുള്ളവരായി പെരുകാൻ പറഞ്ഞു, അപ്പം അതിനു വേണ്ടിയാന്ന് പറയും.
പെരുകുവിൻ. ആ, അതെ അതെ.
പക്ഷേ എൻ്റെ ചോദ്യം, അതിന് സെക്സ് വേണം നിർബന്ധമുണ്ടോ? ഞാൻ പഠിച്ചിട്ടുണ്ട്, എവിടെയോ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, മെയിൽ ഫീമെയിൽ തമ്മിൽ ബന്ധമില്ലാതെ മുട്ടയിടുകയും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യുന്ന മീനുകളുള്ളതായിട്ട് ഡിസ്കവറിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഓക്കെ. ആ.
അപ്പോൾ അതിന് സെക്സിൻ്റെ ആവശ്യമില്ല മക്കളുണ്ടാകാൻ. ഒന്ന്. രണ്ടാമത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സെക്സ് തന്നത് കുട്ടികൾ ഉണ്ടാക്കാനാണെങ്കിൽ ഈ നമ്മുടെ ഈ വിരലിൻ്റെ അറ്റത്തൊക്കെ ഉള്ള സെൻസേഷൻ മതിയായിരുന്നു നമ്മുടെ.
ജീവനുണ്ട്, കുഞ്ഞുഗർഭത്തിൽ കുഞ്ഞുങ്ങളുണ്ടാവുന്ന പൊട്ടത്തരെന്ന് പറഞ്ഞു വരെ പഠിപ്പിച്ചു കൊടുത്തപ്പോഴും അതിനെതിരെ പ്രതികരിക്കാൻ സാധിക്കാത്ത ഒരു പൈശാചിക സ്വാധീന വലയത്തിലും ബന്ധനത്തിലും ക്രൈസ്തവ വിശ്വാസികൾ വീണുപോയില്ലേ? ഈ ലോകത്തിന്റെ ദേവൻ ഇവരെയൊക്കെ അന്ധകാരത്തിലാക്കി മാറ്റിയില്ലേ? ചിന്തിച്ചു നോക്കുക. എന്നിട്ടും തിരിച്ചറിയാൻ പറ്റാതെ സുലൈമാനോട് സുവിശേഷം നിർത്തരുതേ, സുവിശേഷം നിർത്തരുതേ, പോകരുതേ എന്ന് പറയുന്ന കപട വിശ്വാസികൾ, അതും സഭയ്ക്കുള്ളിൽ നിന്ന് ഭയങ്കര വിശ്വാസികളാകുന്ന രീതി നിൽക്കുകയാണ്. തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കാരണം ഈ ലോകത്തിന്റെ ദേവൻ ഇവരെ അന്ധകാരത്തിലാക്കിയിരിക്കുന്നു. ഈ 10 വർഷം പുരോഹിതന്മാർ പറഞ്ഞതുകൊണ്ടാണ് ഈസായും യേശുവും എന്നും ഇപ്പോൾ പുരോഹിതന്മാർ എന്നെ കുറ്റപ്പെടുത്തുകയാണെന്ന് ഇതാ ഒരു പറഞ്ഞിരിക്കുന്നു.
ആദ്യത്തെ സാക്ഷ്യം ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ വിശ്വാസത്തിൽ മുഹമ്മദ് അന്തിക്രിസ്തു ആണ്. കാരണം ഈശോ പറയുന്നുണ്ട്, ആരാണോ പുത്രനെയും പരിശുദ്ധാത്മാവിനെ നിഷേധിക്കുന്നത് അവന്റെ ആത്മാവാണ് അന്തിക്രിസ്തുവിൻ്റെത് എന്ന് 1 യോഹന്നാനിൽ ഉണ്ടെന്ന് ഞാൻ പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോൾ എന്നെ മാറ്റി നിർത്തിയിട്ട് അങ്ങനെ പ്രസംഗിക്കരുതെന്നും പറഞ്ഞ് വിലക്കിയതും കത്തോലിക്ക വൈദികരാണ്. ഇത് ഞാൻ പണ്ടേ പറഞ്ഞ കാര്യമാണ്. അള്ള ഒരിക്കലും, അതായത് ഈ സുറിയാനിയിൽ പറയുന്ന ആലാഹ, കന്തീശ താലാഹ എന്ന് പറയുന്ന ആ ആലാഹയല്ല നമ്മുടെ അള്ള, അതായത് മുസ്ലിങ്ങളുടെ അള്ള എന്ന് വ്യക്തമായി ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ പറയരുത്. കാരണം അള്ളാഹയുടെ സ്വഭാവവും യഹോവയുടെ സ്വഭാവവും രണ്ടും രണ്ടാണ്. സ്നേഹമായ ഒരു ദൈവത്തെയും ക്രൂരനായ ഒരു ദൈവത്തെയും കൂട്ടിക്കുഴക്കാൻ പറ്റത്തില്ല. മാത്രമല്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന വാക്ക് തന്നെ ശ്രദ്ധിക്കണം. ലാ ഇലാഹ, ദൈവമില്ല. ആ ഇലാഹ എന്ന വാക്ക് യഥാർത്ഥ ദൈവ, സമ്മതിച്ചു ഞാൻ. എന്നിട്ട് പറയാണ് ആരാധന കർഹനായവനില്ല, ഇല്ല അല്ല. ഈ അല്ലാത്തെന്ന് പറയുന്നത് വേറൊരു ഖുറൈശി ദേവനാണെന്നും ആരാധിക്കരുതെന്നും ഞാൻ പരസ്യമായി പ്രസംഗിച്ചപ്പോൾ എന്നെ അതിൽ നിന്ന് തടുത്തതും കത്തോലിക്ക വൈദികരാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ദൈവം ഒന്നേ ഉള്ളൂ, പല പേരിൽ വിളിക്കുന്നതന്നേ ഉള്ളൂ. എല്ലാ പുഴകളും ഒഴുകി പോകുന്നത് സമുദ്രത്തിലേക്കാണ്. അതുപോലെ എല്ലാ വിശ്വാസം അവസാനം അള്ളാഹിലെ, അതായത് യഹോവയില്, റബ്ബുൽ ആലമീനിൽ എല്ലാം പടച്ചവനിലെത്തും, അതാണ് അള്ളാഹ് എന്നൊക്കെ പറയുമ്പോഴും ഞാൻ അന്നും ആവർത്തിച്ച് പറഞ്ഞു, ഒരിക്കലും അല്ല, അള്ളാഹ് നമ്മുടെ ദൈവം അല്ല. CCCയിൽ ഒരു പാരഗ്രാഫ് എടുത്തിട്ട് പറയായിരുന്നു, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ പാരഗ്രാഫ് എത്രയും പെട്ടെന്ന് ഇതിനെ മാറ്റണം, അല്ലെങ്കിൽ ഭാവിയിൽ വലിയ ദോഷം ഉണ്ടാവുമെന്ന് മെത്രാന്മാരോട് ഞാൻ തന്നെ പച്ചക്കൂവി പറഞ്ഞെന്ന്. ഈ എന്നെയാണ് ഇപ്പൊ പിടിച്ചിട്ട് ഞാൻ അള്ളാഹ് യഹോവ ഒന്നാന്ന് പറയുന്നു, ഈസ യേശു ഒന്നാന്ന് പറയുന്നെന്ന് പറഞ്ഞ് ക്രൂശിക്കുന്നത്. ഞാൻ ആരോട് പോയി പറയും?
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇത് ശരിയാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? യേശു ക്രിസ്തു ആണ് സത്യദൈവമെന്നും ഈസാ ദൈവമല്ല എന്നും ഈസ ആന്റി ക്രൈസ്റ്റ് ആണെന്നും തിരിച്ചറിയുന്ന വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ട് പുരോഹിതന്മാർ, വിശ്വാസമില്ലാത്ത പുരോഹിതന്മാർ, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും തലത്തിലൂടെ ക്രിസ്തീയ പൂർണ്ണത പ്രാപിക്കാത്ത പുരോഹിതന്മാർ, തെറ്റായ വഴിയിൽ കൂടെ ജീവിക്കുന്ന പുരോഹിതന്മാർ, ആന്റി അപ്പോസ്തലന്മാരായി ജീവിക്കുന്ന പുരോഹിതന്മാർ, ആന്റി ക്രിസ്റ്റോളജി വിശ്വസിക്കുന്ന പുരോഹിതന്മാർ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ വെട്ടിവിഴുങ്ങിക്കൊണ്ട് സഭയിലെ വേദികൾ കിട്ടാൻ വേണ്ടിയിട്ട് കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ നിന്നുകൊണ്ടല്ലേ ഈ സുലൈമാൻ വഞ്ചിക്കപ്പെട്ടത്? അതുകൊണ്ട് തന്നെയല്ലേ സുലൈമാനിലൂടെ കത്തോലിക്ക സഭയിലെ വിശ്വാസ സമൂഹം വഞ്ചിക്കപ്പെട്ടത്, ക്രിസ്ത്യാനികൾ ക്രിസ്ലാമികളായി മാറിയത്? ഒന്ന് ചിന്തിച്ചു നോക്കുക. സുലൈമാന്റെ പ്രഘോഷണം ഇസ്ലാമികവൽക്കരണം കൊണ്ട് കത്തോലിക്ക സഭയിലുണ്ടായ ദൂരവ്യാപകമായ വിപത്തുകളും ആത്മീയ തകർച്ചകളും എത്രത്തോളം ഉണ്ടെന്നുള്ള ഭയാനക വശം തിരിച്ചറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്താണ് സുലൈമാൻ പറയുന്നതിൽ പ്രശ്നമെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം എല്ലാവരും ഇവിടെ അന്ധകാര ലോകത്തിലേക്ക് മാറിക്കഴിഞ്ഞു. എല്ലാവരുടെയും ഹൃദയങ്ങളെ ഈ ലോകത്തിൻ്റെ ദേവൻ അന്ധകാരത്തിലാക്കിയിരിക്കുന്നു. നിങ്ങൾ പ്രകാശത്തിൽ വസിക്കുന്നില്ല. എന്തുകൊണ്ടാണ് പ്രകാശത്തിൽ വസിക്കാത്തത്? യോഹന്നാൻ 8:12, നിങ്ങൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നില്ല. ലോകത്തിൻ്റെ പ്രകാശമായിരിക്കുന്ന ക്രിസ്തുവിനെ അനുഗമിക്കുന്നില്ല. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ കൽപ്പനകളെ, ദൈവത്തിൻ്റെ വചനങ്ങളെ, ക്രിസ്തുവിൻ്റെ അതായത് വചനമായ ദൈവം ഇവിടെ മാംസം ധരിച്ച് ദൈവത്തിന് സംസാരിക്കാനുള്ള പൂർണ്ണമായിട്ടും യേശു ക്രിസ്തുവോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആ ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൻ്റെ ആഴങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കാതെ വഞ്ചിക്കപ്പെട്ട ഒരു ജനമായി ക്രൈസ്തവർ അധപതിച്ചു കഴിഞ്ഞതുകൊണ്ടും ആ ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ഫോളോ ചെയ്യാൻ സാധിക്കാതിരുന്നുകൊണ്ടും അനുഗമിക്കാൻ സാധിക്കാതിരുന്നുകൊണ്ടും ജീവന്റെ പ്രകാശം നഷ്ടപ്പെട്ടു. അവർ അന്ധകാരത്തിൽ ആണ്ടുപോയി. അങ്ങനെ ജീവന്റെ പ്രകാശം നഷ്ടപ്പെട്ട് അന്ധകാരത്തിൽ ആണ്ടുപോയവർ, അതായത് കുടുംബ ദാമ്പത്യ ജീവിതത്തിലെ വിശുദ്ധിയില്ലാതെ പോയത്, അതുപോലെ ബ്രഹ്മചര്യ ജീവിതം, വിവാഹം കഴിക്കുന്ന മുമ്പുള്ള സമയം, വിവാഹം പൗരോഹിത്യം സേവിച്ചവരും സന്യാസം തെരഞ്ഞെടുത്തവർക്കും ഉള്ള ആ ദാമ്പത്യ ജീവിതത്തിൻ്റെയും ബ്രഹ്മചര്യ ജീവിതത്തിൻ്റെയും വിശുദ്ധി ഇല്ലാതെ പോയപ്പോൾ, ജീവന്റെ പ്രകാശം നഷ്ടപ്പെട്ടപ്പോൾ, അവർ ജീവിച്ചു പോയ കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാതെ പോയപ്പോൾ ഒക്കെ ജീവിതത്തിൽ വന്നിരിക്കുന്ന അന്ധകാരം അവരെ ഭരിച്ചതുകൊണ്ടാണ് ഈ ലോകത്തിൻ്റെ ദേവന് ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഹൃദയങ്ങളിൽ അന്ധകാരം പടർത്താൻ സാധിച്ചത്. അതുകൊണ്ട് അന്ധകാരത്തിൽ നിൽക്കുന്ന വസിക്കുന്ന വ്യക്തികൾക്ക് ഈ അന്ധകാരത്തിൻ്റെ പ്രവർത്തികൾ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വന്ന് ഭവിച്ചു. ഈ ലോകത്തിൻ്റെ ദേവൻ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഹൃദയങ്ങളെ അന്ധകാരത്തിലാക്കി, അധികാരികളുടെ ഹൃദയങ്ങളെ അന്ധകാരത്തിലാക്കി. അതുകൊണ്ടാണ് ഇപ്പോഴും സുലൈമാന്റെ പ്രവർത്തികളെ തെറ്റെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത അന്ധകാരത്തിലായ ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇനി വ്യക്തമാക്കി തരുമ്പോൾ നിങ്ങൾക്ക് വെളിച്ചമുണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് സുലൈമാന് യാതൊരു എക്സ്ക്യൂസും ഇല്ല പുരോഹിതന്മാരുടെ പേരിലോ സഭയുടെ പേരിലോ പഴിചാരാൻ വേണ്ടി. കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പുരോഹിതന്മാർ പറഞ്ഞുകൊണ്ട് ചെയ്തു, സഭാധികാരികൾ പറഞ്ഞുകൊണ്ട് ചെയ്തു, എന്നിട്ട് ഇവരിപ്പോൾ എന്നെ എല്ലാ ക്രൈസ്തവരും എന്നെ ക്രൂശിക്കുകയാണെന്നാണ് മൂപ്പര് പറയുന്നത്. ശരിയാണോ?
സഭയെ ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു, ക്രിസ്തുവിനെ വഞ്ചിച്ചു, കത്തോലിക്ക സഭയെ വഞ്ചിച്ചു, ക്രൈസ്തവ വിശ്വാസത്തെ വഞ്ചിച്ചു. എന്നിട്ട് ക്രൈസ്തവ വിശ്വാസികളിലേക്ക് തെറ്റായ ആന്റി ക്രിസ്റ്റോളജി പകർന്നു കൊടുത്തു. ബൈബിളിലില്ലാത്ത കുറേ സംഗതികൾ ഖുറാനിലുണ്ടെന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പഠിപ്പിക്കാനുള്ള, ഇസ്ലാമിനെ സംസാരിക്കാനുള്ള കാര്യങ്ങളെല്ലാം പുറത്തുനിന്ന് മുസ്ലിങ്ങൾ ജിഹാദികൾ സംസാരിച്ചിരിക്കുന്ന മുഴുവൻ കത്തോലിക്ക സഭയ്ക്ക് അകത്തു നിന്ന് സുലൈമാൻ സംസാരിച്ചു.
ബൈബിളിലില്ലാത്ത ചില സമ്പതി ഖുർആനിലുണ്ട്, അതൊന്ന് പഠിച്ചോ. ബൈബിളിലില്ലാത്ത ചില സമ്പതി ഖുർആനിലുണ്ട്, അതൊന്ന് പഠിച്ചോ. യേശുവിനെ കുറിച്ച് പറയുന്ന 10 കാര്യങ്ങൾ. കൈയൊന്ന് 10 ഇങ്ങനെ നിവൃത്തി പിടിക്കാവോ? പെട്ടെന്ന് ഒന്ന് പഠിക്കാനാ, സമയം തീർന്നു. കൈ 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 നിവൃത്തി പിടിച്ചോ. ഖുർആൻ പറയുന്നു യേശു ദൈവത്തിന്റെ വചനമാണ്, യേശു ദൈവത്തിന്റെ ആത്മാവാണ്, ജനിച്ചിട്ട് 2-ാം ദിവസം സംസാരിച്ചു. യേശു ബൈബിൾ ലോകത്തിന് നൽകി, ചെളി കൊണ്ട് ജീവനുള്ള പക്ഷികളെ സൃഷ്ടിച്ച് രോഗികൾക്ക് സൗഖ്യം കൊടുത്തു, മരിച്ചവർക്ക് ജീവൻ നൽകി. യേശു സ്വർഗത്തിലേക്ക് പോയി, ഇപ്പോഴും ജീവിക്കുന്നു, വീണ്ടും ഈ ലോകത്തിലേക്ക് വരും. 10 കാര്യങ്ങൾ ഈശോയെക്കുറിച്ച് ഖുർആനിൽ പഠിപ്പിക്കുന്നതാ. ഒരു യാക്ഷുവ കയ്യടി മാക്സിമം ഉറക്കി ഒന്ന് കൊടുക്കാവോ? പോരാ, ഒന്നും കൂടെ മാക്സിമം ഉറക്കെ കൊടുക്കാവോ? ഒന്നും കൂടെ മാക്സിമം ഉറക്കെ കൊടുക്കാവോ? ആമേൻ. ഇനിയാണ് അത്ഭുതം ബാക്കിയുള്ളത്, പെട്ടെന്ന് പറഞ്ഞുതരാം, ശ്രദ്ധിക്കണം. ഇനിയാണ് അത്ഭുതം ബാക്കിയുള്ളത്, പെട്ടെന്ന് പറഞ്ഞുതരാം, ശ്രദ്ധിക്കണം. മറിയമിന്റെ വളർത്തു ചുമതല സക്കറിയ പുരോഹിതന്റെ കയ്യിൽ ഏൽപ്പിച്ചു. കാരണം മറിയമിനെ പ്രസവിച്ച അമ്മക്ക് 99 വയസ്സായി പോയി, പാൽ കൊടുക്കാൻ പോലും ആരോഗ്യമില്ല, പ്രായമായി. ഖുർആൻ പറയാ. അങ്ങനെ സക്കറിയായിക്കും എലിസബത്തിനും മക്കളില്ലാത്തത് കൊണ്ട് പുരോഹിതനും പുരോഹിതന്റെ ഭാര്യയും ഈ കുഞ്ഞു കൊച്ചിനെ മറിയമിനെ അങ്ങ് വാങ്ങി. അൾത്താരയുടെ പരിസരത്ത് തന്നെ ഒരു മറയുണ്ടാക്കിയിട്ട് അവിടെ തന്നെ കൊച്ചിനെ വളർത്താൻ തുടങ്ങി, ദൈവിക കൊച്ചായിട്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ മറിയം എന്ന കുഞ്ഞിന്റെ മുമ്പിൽ തേനും പാലും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ അത്ഭുതത്തിൽ സക്കറിയ ചോദിച്ചു, ഇതെവിടുന്നാ കൊച്ചെ നിനക്കിത് കിട്ടിയെന്ന്? തൊട്ടിൽ കിടന്ന കുഞ്ഞ് കണ്ണ് തുറന്ന് സക്കറിയയെ നോക്കി വാ തുറന്ന് സംസാരിച്ചത്ര, ഇത് അള്ള സ്വർഗത്തിൽ നിന്ന് തന്നതാണ്. ഇത് കേട്ട അത്ഭുതത്തോടെ പെട്ടെന്ന് സക്കറിയ മറിയമെന്ന കുഞ്ഞിന്റെ മുമ്പിൽ മുട്ടാലിൽ നിന്നിട്ട് ഒരൊറ്റ പ്രാർത്ഥന, അല്ലാ ഈ കൊച്ചിന് ഇത്രയും അത്ഭുതം ചെയ്ത നീ ഈ വയസ്സായി എനിക്കൊരു കൊച്ചിനെ തരൂലേന്ന് ചോദിച്ചു. അങ്ങനെ സക്കറിയായിക്കൊരു കുഞ്ഞിനെ കിട്ടുകയാണ് സ്നാപക യോഹന്നാൻ യഹ്യ. ഖുർആൻ പറയുന്നതാണ്. ഇനി തുടർന്ന് മറിയം ഈ ദേവാലയത്തിൽ വളർന്ന് യുവതിയായ കാലത്ത് ഒരു ദിവസം ഗബ്രയേൽ മാലാഖ മറിയമിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, മറിയമേ, അള്ളാഹു അവന്റെ വചനത്തെയും ആത്മാവിനെയും നിന്റെ ഉദരത്തിൽ വിടുമ്പോൾ നീ ഗർഭം ധരിച്ചൊരു കുഞ്ഞിനെ പ്രസവിക്കും, അവന് ഈസൽ മസീഹ് യേശു ക്രിസ്തു എന്ന് പേരിടണം. മറിയം പ്രാർത്ഥിച്ചിതാ കർത്താവെ, നിന്റെ ദാസി അവൾ ഗർഭിണിയായി മാറുന്നു. 9 മാസം തികയുന്നതിന്റെ മുമ്പ് ബൈബിളിലില്ലാത്ത ചില സമ്പതി ഖുർആനിലുണ്ട്, അതൊന്ന് പഠിച്ചോ. പെന്തക്കോസ്തുകാരനോട് ഖുർആൻ ഒന്ന് വായിക്കാൻ പറയണേ.
ഒന്ന് വായിച്ചോട്ടെ. നിങ്ങളിപ്പോ പെട്ടെന്ന് പോയി വായിക്കണ്ട, കാരണം നിങ്ങൾ ഇതുവരെയും ബൈബിൾ വായിച്ചിട്ടില്ല. കത്തോലിക്കർ ആദ്യം ബൈബിൾ വായിച്ചോട്ടെ, എന്നിട്ട് ഖുർആൻ വായിച്ചാൽ മതി. ഖുർആനിന്റെ ഈ മുസ്ലിമീങ്ങളുടെ ഖുർആനിൽ 114 അധ്യായം 6666 വാക്യമുണ്ട്. നിങ്ങൾക്ക് ഖുർആൻ വേണമെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇപ്പം എന്റെ മൊബൈലിൽ ഖുർആൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഖുർആൻ ഫസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഖുർആൻ കിട്ടും.
നിന്ന് തട്ടിമാറ്റിയില്ലേ? നിങ്ങളെന്ന സ്വർഗ കവാടത്തിൽ നിന്ന് തട്ടിമാറ്റിയില്ലേ? അൽ ജന്നത്ത് തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാലിന്റെ കീഴിൽ സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ച ഇസ്ലാമില് ബാപ്പയെ സംരക്ഷിക്കുന്നവന് മുഹമ്മദ് നബിയോട് ചേർന്ന് സ്വർഗത്തിൽ നിൽക്കുമെന്ന് പഠിപ്പിച്ച ഇസ്ലാം മതത്തിൽ വളർന്ന എനിക്ക് എന്റെ സ്വന്തം അപ്പനെ പോറ്റാനുള്ള അവകാശം എന്നിൽ നിന്ന് മാറ്റിയിട്ട് സ്വർഗം തട്ടിയെടുത്തില്ല ജഡ്ജിയേ എന്ന് ചോദിച്ച് കരയുന്നൊരപ്പൻ. ഇത് സൗദി അറേബ്യയിൽ നടന്നതാ, ഇത് റിയാലിറ്റിയിൽ നടന്നതാ. മാതാപിതാക്കളെ പോറ്റാത്ത മക്കളെ ഭൂമിയിൽ ഞാൻ കാണുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിലെ കൂടുതൽ. അത് കഴിഞ്ഞ് ഹിന്ദുക്കള്, മുസ്ലിങ്ങളുടെ ഇടയിൽ അത് കുറവാ. അവർക്ക് മാതാപിതാക്കളെ പോറ്റാൻ അറിയാം. ഇത് പറയും.
ക്രൈസ്തവരെല്ലാം നന്മയുടെ മാലാഖയുടെ വേഷം കെട്ടി ആ പുരാതന സർപ്പം നന്മ തിന്മ അറിവിന്റെ വിഷയത്തിൽ കയറിയിരുന്ന് സംസാരിച്ചതുപോലെ ഇന്ന് കത്തോലിക് സഭയാവുന്ന ജീവൻ വൃക്ഷത്തിൽ കയറിയിരുന്നിട്ട് ആ പുരാതന സർപ്പം സംസാരിക്കുന്ന പോലെ വളരെ മൃദുവായിട്ട് മൃദു സംസാരം, സർപ്പസംസാരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യ വിശ്വാസികളെല്ലാം ഏറ്റ് കെട്ടി വെട്ടി വിഴുങ്ങി ഇപ്പോൾ ഇത് വഞ്ചിക്കപ്പെട്ടിരിക്കുക. തിരിച്ചറിയുന്നില്ല. ഇപ്പൊ സത്യമേതാണ്, മിഥ്യ ഏതാണ്, അസത്യമേതാണ്, സത്യമേതാണ്, ജീവനേതാണ്, മരണമേതാണ്, അന്ധകാരം എന്താണ്, പ്രകാശം ഏതാണെന്ന്, കരുണ എന്താണ്, വ്യാജകരുണ എന്താണ്, കള്ളകരുണ എന്താണ് എന്ന് വരും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അന്ധകാരത്തിൽ ക്രൈസ്തവ സമൂഹം ആണ്ടുപോയി എന്ന് നമ്മൾ തിരിച്ചറിയാൻ സാധിക്കാത്തൊരവസ്ഥയിലും കൂടി ആയിപ്പോയി. ഈ അന്ധകാരത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെങ്കിൽ സുലൈമാൻ തുർക്കി സുവിശേഷ പ്രഘോഷണത്തിന്റെ മറവിൽ നടത്തിയിരിക്കുന്ന ഇസ്ലാമികവൽക്കരണം തിരുത്തി അത് നിർത്തിവെച്ചുകൊണ്ട് തിരുത്തി പറഞ്ഞ് ക്രിസ്തീയ പൂർണ്ണതയെ കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ സുവിശേഷ പ്രഘോഷണം നിർത്തുകയും കത്തോലിക്ക സഭ വിട്ടുപോവുകയും ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കേട്ടാൽ സഭയ്ക്കും കൈത്തോല സഭയ്ക്കും കൊള്ളാം, കേട്ടില്ലെങ്കിൽ അനുഭവിക്കുക. ഈ ക്രിസ്ലാമികളായി ഇനി ഇസ്ലാമികളായി ജീവിക്കാന്നുള്ള തലത്തിലേക്ക് ക്രൈസ്തവ സഭയിൽ നിന്ന് വിട്ടുപോകണമെന്നില്ല ഒരു ക്രിസ്ലാമിയാകാൻ വേണ്ടിയിട്ട്. കത്തോലിക് സഭയിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ജീവിതം നയിക്കാം, നബിചര്യ ഫോളോ ചെയ്യാം. എന്താ സാധിക്കത്തില്ലേ? കത്തോലിക്ക സഭയിൽ മെമ്പർഷിപ്പ് എടുത്ത് നിന്നുകൊണ്ട് തന്നെ, കത്തോലിക്കനായി നിന്നുകൊണ്ട് തന്നെ നബിചര്യ ജീവിക്കുന്നവരാണെന്ന് പലരും ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നബിചര്യ ശീലിക്കുന്നവരാണ് മുസ്ലിങ്ങൾ, നബിചര്യ ശീലിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ, ഇന്ന് നബിചര്യ ശീലിക്കുന്നവരാണ്. എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ നബിചര്യ ശീലിക്കുന്നവരായി മാറി? ക്രിസ്തുചര്യ ശീലിക്കേണ്ടവർക്ക് നബിചര്യ ശീലിക്കേണ്ടവരായി മാറി.
ക്രിസ്ത്യാനിക്ക് ക്രിസ്തുചര്യയേ ഉള്ളൂ, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തുചര്യയേ ഉള്ളൂ. ക്രിസ്തുവിനെ അനുരൂപരാകുക, ക്രിസ്തുവിനെ അനുഗമിച്ച് ജീവിക്കുക. നിങ്ങൾക്കൊരു ഏക നേതാവേ ഉള്ളൂ, യേശു ക്രിസ്തു. നിങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, നിങ്ങൾക്കൊരു ഗുരുവേ ഉള്ളൂ. പരിശുദ്ധാത്മാവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമായിരിക്കണം നമ്മുടെ ഏക ഗുരുവും ഏക നേതാവും ഏക ഗുരുവും ഏകപിതാവും. ഇതല്ലാതെ ഇന്ന് മറ്റുള്ള വ്യക്തികളിലേക്ക്, ആൾ ദൈവങ്ങളിലേക്ക് മാറിപ്പോയപ്പോൾ എല്ലാവരും തന്നെ വഞ്ചിക്കപ്പെട്ടു. അന്ധകാരത്തിൻ്റെ ആധിപത്യം അവരിലുണ്ടായി, വഞ്ചിക്കപ്പെട്ട അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇവിടെ സുലൈമാൻ തുർക്കി സുവിശേഷ പ്രഘോഷണം നിർത്തണം എന്ന് പറയുന്നത്.